എക്കാലവും വിവാദ പുരുഷനായിരുന്നു സി പി എമ്മിൽ പി ശശി. ഇ കെ നായനാരുടെ ഭരണകാലത്ത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്നു പി ശശി. മണിച്ചനും പി ശശിയും തമ്മിലുള്ള ബന്ധവും തർക്കവും ഒക്കെ അക്കാലത്ത് വാർത്തയായി മാറി. പിന്നീട് സ്ത്രീപീഡന വിവാദത്തിൽ ഉൾപ്പെട്ടു പി ശശി. ബി വി എസ് അച്യുതാനന്ദൻ ശക്തമായി തന്നെ ശശിക്കെതിരെ അന്ന് രംഗത്ത് വന്നു. പക്ഷേ പിണറായി വിജയൻ സംരക്ഷിച്ചെടുത്തു ശശിയെ. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് അദ്ദേഹം. ആ ശശിക്കെതിരെയാണ് Nilambur M L A P V Anvar ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നത്. ശശിക്കെതിരെ ആരോപണവുമായി പി വി അൻവർ രംഗത്ത് എത്തുമ്പോൾ അതിന് യഥാർത്ഥത്തിൽ മറുപടി പറയുക മറുപടി പറയേണ്ടി വരിക പിണറായി വിജയനാണ്. സി പി എം ബ്രാഞ്ച് സമ്മേളനം തുടങ്ങാനിരിക്കെയാണ് പുതിയ വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുന്നത്. ഇടത് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പി ജയരാജനെ മാറ്റിയത് മുന്നണിയിലെ പ്രതിസന്ധി പരിഹരിക്കാനാണ്. അത് കഴിയുമ്പോൾ മറ്റൊരു പ്രതിസന്ധി വന്നിരിക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസിനെയാണ് വിമർശിച്ചിരിക്കുന്നത് P V Anvar. A D G P M R Ajith കുമാറാണ് അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. എം ആർ അജിത് കുമാർ പല വിധത്തിലുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെന്ന് തുറന്നടിച്ചിരിക്കുന്നു പി വി അൻവർ. അജിത് കുമാറിനെതിരെയുള്ള ആരോപണം മുഖ്യമന്ത്രിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനാണ് ഈ അജിത് കുമാർ. പി ശശിയുടെയും വിശ്വസ്തനാണ്. മറ്റൊന്നും കൂടെ അൻവർ പറയുന്നുണ്ട്. ഈ A D G P M R Ajith കുമാറിനെതിരെ തന്റെ കയ്യിൽ ശക്തമായ തെളിവുകളുണ്ട്. മറുനാടൻ ഷാജൻ വിഷയത്തിൽ എം ആർ അജിത് കുമാർ ഷാജനിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്നുകൂടി അൻവർ പറഞ്ഞു വെക്കുന്നു. രണ്ട് കോടി രൂപയാണ് കേസ് ഒത്തുതീർപ്പാക്കാൻ, അല്ലെങ്കിൽ ഷാജനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ എം അജിത് കുമാർ വാങ്ങിയത് എന്നാണ് അൻവറിന്റെ ആരോപണം. വെറുമൊരു ആരോപണം ഉന്നയിക്കുക മാത്രമല്ല അൻവർ ചെയ്യുന്നത്. ആ ആരോപണത്തിന്റെ തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. ഇതോടെ മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തരായ രണ്ടുപേർ, ഒന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, മറ്റൊന്ന് A D G P M R Ajith Kumar, രണ്ടുപേർ മുൾമന മുൾമുനയിലാണ്. സി പി എമ്മിൽ ഇപ്പോൾ ആകെ മൊത്തം ശാക്തികമായ ചേരിതിരിവുകൾ ചേരിതിരിവുകൾ ഉണ്ടായിരിക്കുന്നു. ഇ പി ജയരാജൻ ഇടത് കൺവീനർ സ്ഥാനം രാജിവെച്ചു, അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചു. പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. കാരണം എം ആർ അജിത് കുമാറിന്റെ A D G P M R Ajith കുമാറിന്റെ ക്രിമിനൽ സ്വഭാവത്തെപ്പറ്റി താൻ പല പ്രാവശ്യം പി ശശിയോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് അൻവർ പറയുന്നത്. പി ശശി തന്റെ വാക്കുകൾ മുഖവിലയ്ക്ക് എടുത്തില്ല എന്നാണ് അൻവർ പറയുന്നത്. ഇതോടുകൂടി മുഖ്യമന്ത്രി ആകെ മൊത്തം ആപ്പിലായിരിക്കുകയാണ്. ശശിയെ സംരക്ഷിച്ച് മുഖ്യമന്ത്രി രംഗത്തെത്തുമോ? A D G P M R Ajith കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുമോ? ഇതൊക്കെ ഇനി കണ്ടറിയേണ്ടി വരും. ഒരുപാട് ഗുരുതരമായ ആരോപണങ്ങൾ ഇതിനകം തന്നെ അൻവർ ഉന്നയിച്ചു കഴിഞ്ഞു. എം ആർ അജിത് കുമാറും സുജിത് ദാസും അടക്കമുള്ളവർ ചെയ്യുന്ന ചെയ്യുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളുടെ പഴി മുഖ്യമന്ത്രിക്കാണെന്ന് അൻവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇരുപത്തൊന്ന് ഇരുപത്തിയൊമ്പത് വകുപ്പ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നുണ്ട്. നാല് ചായപ്പീടിക കൈകാര്യം ചെയ്യാൻ ഒരാൾക്ക് കഴിയുമോ എന്നും അൻവർ ചോദിക്കുന്നു. എന്തായാലും കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറിയായി വീണ്ടും പി ശശി എത്തുമെന്ന ആരോപണവും എന്തായാലും കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറിയായി വീണ്ടും പി ശശി എത്തുമെന്ന വാർത്തകൾ പരതിരുന്നു. അതിനിടയിലാണ് അൻവറിന്റെ ആരോപണം എത്തിയിരിക്കുന്നത്. ആ ആരോപണം വെറുമൊരു ആരോപണമല്ല. എം ആർ അജിത് കുമാറിനെ പറ്റി, അദ്ദേഹത്തിന്റെ അധോലോക ബാക്ക്ഗ്രൗണ്ടുകളെ പറ്റി ഒക്കെ താൻ പല പ്രാവശ്യം ശശിയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് അൻവർ പറയുമ്പോൾ അൻവർ പിണറായി സർക്കാരിനെ ആകെ മൊത്തം വെട്ടിലാക്കി മാറ്റിയിരിക്കുന്നു. പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുമോ? A D G P M R Ajith കുമാറിനെ സ്ഥാനചലനം നൽകി സംരക്ഷിക്കുമോ? എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്നു കാണാം.